ഹായ്, രാവിലത്തെ നമ്മുടെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞ് മക്കൾക്കും ശശിയേട്ടനും ഒക്കെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്തെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചെറുപയർ ഇങ്ങനെ മുളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, കുറച്ചധികം നമ്മൾ ചെറുപയർ കൊണ്ടുവന്ന് കഴിയുമ്പോൾ കുറച്ചധികം എടുത്ത് ഇങ്ങനെ മുളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുക്കും. ഇന്നിപ്പം ഞാൻ കുറച്ച് തോരന് വേണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ മിച്ചമുള്ളത് നമുക്കിനി തോരനോ അല്ലെങ്കിൽ എന്ത് സലാഡായിട്ടോ അല്ലെങ്കിൽ ചുമ്മാതെ കഴിക്കാനോ ഒക്കെ ആയിട്ട് എടുക്കും കേട്ടോ. ശശിയേട്ടന് ഞാൻ എപ്പോഴും ഇങ്ങനെ മുളപ്പിച്ച് ചെറുപയർ കൊടുക്കാറുണ്ട്. കൊടുത്ത് നമ്മളും കഴിക്കാറുണ്ട്. മുളപ്പിച്ച ചെറുപയർ തോരൻ ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ വെക്കുന്നതിനേക്കാളും ഒരുപാട് ഹെൽത്തിയുമാണ് ടേസ്റ്റുമാണ് കേട്ടോ മുളപ്പിച്ച് വെക്കുന്ന ചെറുപയർ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം മിച്ചമുള്ളത് ഞാൻ എടുത്തിട്ട് ഇനിയിപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെക്കും. നാളെ നമുക്ക് വേറെ എന്തെങ്കിലും കറികൾക്കായിട്ട് എടുക്കാം. അതപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ നേരത്തെ കുറച്ച് എന്താ പറയുക നമ്മുടെ പണി രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേ കുറച്ച് സവാളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഒരു സവാളയും 2-3 പച്ചമുളകും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് നമ്മുടെ ചെറുപയർ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഞാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ സവാള മുറിച്ചിട്ട് വെള്ളത്തിലിടണമെന്ന്. എനിക്കാണെങ്കിൽ എപ്പോൾ സവാള എടുത്തരിഞ്ഞാലും കണ്ണിൽ കൂടെ വെള്ളം വരും. ഈ ശരിക്കും പറഞ്ഞാൽ ഈ സവാള അരിയുമ്പോൾ കണ്ണിൽ കൂടെ വെള്ളം വരാത്ത കൂട്ടുകാരും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാനും സവാളയായിട്ട് എപ്പോഴും ശത്രുതയാണ്. എപ്പോഴും എനിക്ക് കണ്ണിൽ കൂടെ വെള്ളം വരും. അപ്പോൾ ഞാൻ എപ്പോഴും മറന്നു പോകും ഞാൻ ഇത് വെള്ളത്തിലിടാനും മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാനും ഒക്കെ. അപ്പോൾ അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞെടുത്തു. ഇനി കുറച്ച് തേങ്ങയും തിരുമ്മിയെടുക്കണം. ഈ അടുക്കളയിലുള്ള പണികൾ ഞാൻ നന്നായിട്ട് ആസ്വദിച്ചാണ് കേട്ടോ എടുക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല നല്ല സാധനങ്ങൾ ഇങ്ങനെ കുക്ക് ചെയ്യാനും. അതിന് ഞാൻ ആരുടെ സഹായം തേടാറില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ സഹായത്തിന് വന്നാൽ തന്നെ എൻ്റെ അടുത്ത് അങ്ങനെ വലിയൊരു എന്താ പറയുക സഹായത്തിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. അങ്ങനെ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് സവാളയും നമ്മുടെ പച്ചമുളക് ഇട്ടൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്രയൊക്കെ മതി കേട്ടോ നമ്മുടെ ചെറുപയർ തോരന്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് എരിവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അതിൻ്റേതായ ടേസ്റ്റിൽ ഇത് നമ്മുടെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു 2 വാളരിപ്പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വാളരിപ്പയർ തോരൻ വെച്ചാലും തീയൽ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ രണ്ടെണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാളരിപ്പയർ ഇഷ്ടമുള്ള കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതങ്ങ് തട്ടിപ്പൊത്തി വേവിച്ചെടുക്കുക, ഒന്ന് ആവി കയറ്റി എടുക്കുക. അത് വേകാൻ വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വാളരിപ്പയറുണ്ടല്ലോ വേകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുളപ്പിച്ച പയർ ഒരുപാട് അങ്ങ് വേവൊന്നുമില്ല. അങ്ങനെ അതങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ തൂക്കുമീനാണ് കേട്ടോ ഇത്. ഉണക്കില്ലേ, ഉണക്കിങ്ങനെ മുഴുവൻ കഷ്ണം മീനിന് നിങ്ങൾ എന്താണ് പറയുക ഒന്ന് പറയണേ. അപ്പം നമ്മളിവിടെ തൂക്കുമീൻ തുണ്ടമീൻ എന്നൊക്കെയാണ് പറയുക. അപ്പം അതിൽ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ, അല്ല ഉപ്പില്ല കേട്ടോ, ഉപ്പുമീനാണല്ലോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് വറക്കാനിട്ടു. അത് ഞാൻ മാത്രമേ കൂട്ടത്തുള്ളൂ കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവുമേ, മക്കൾക്കും വേണ്ട, ശശിയേട്ടൻ പിന്നെ കഴിക്കാറും ഇല്ലല്ലോ. അതങ്ങ് വെച്ചു. അതിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള മീനുണ്ട്, അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഇവിടെ വേറെ മീനൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ പയറ് തോരൻ 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കിയൊക്കെ അടിച്ചപ്പോഴത്തേക്ക് പയറ് തോരൻ, മുളപ്പിച്ച പയറ് തോരൻ റെഡിയായിട്ടുണ്ട്. നമ്മുടെ തൂക്കുമീൻ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മോര് കാച്ചിയതും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഉണക്ക മീനും മോര് കാച്ചിയതും കൂടെ മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഹെൽത്തിയൊക്കെ ആണല്ലോ, നമുക്ക് ചെറുപയർ തോരനും കൂടെ കൂട്ടാം. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞെല്ലാം തൂത്ത് വാരിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.